നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കൈ കെട്ടിയിട്ടിരിക്കുകയാണ് ഒരു മോൻ്റെ. വേറൊന്നുമല്ല, കൂട്ടുകാർക്കൊപ്പം വെളിയിൽ പോയപ്പോൾ എം ഡി എം എ ഉപയോഗിച്ചു. ഇത് മലപ്പുറത്താണെന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഇതിനൊരു തടയിടേണ്ടത് സർക്കാരാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും ഇവിടുത്തെ ജനങ്ങളാണെങ്കിലും എല്ലാവരും മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇതിനൊരു തടയിടാൻ കഴിയുകയുള്ളൂ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോൾ പല വീടുകളിലും പലരും കുട്ടികളെ ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോഴത്തെ പഴയ കാലമല്ലല്ലോ, ഇതൊക്കെ പുതിയ ന്യൂ ജനറേഷൻ അല്ലേ, ന്യൂ ജനറേഷൻ ന്യൂ ജനറേഷനിലെ ആൾക്കാരായതുകൊണ്ട് കുട്ടികളെ അവർക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല. അവരെ ക്യാഷ് ഉണ്ടാക്കാനുള്ളതിൻ്റെ പുറകിലും സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കാനുള്ള ധൃതിയിലുമൊക്കെ രക്ഷകർത്താക്കൾ നടക്കുമ്പോൾ കുട്ടികൾ വേറൊരു വഴിയിൽ കൂടി വഴിതെറ്റി പോകുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ സത്യം. ഇത് സ്കൂൾ കുട്ടികളിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള ഉപയോഗങ്ങൾ, ഇങ്ങനെയുള്ള വസ്തുക്കളുടെ ഉപയോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട് വരുന്നത്. സ്കൂൾ കുട്ടികൾ തമ്മിൽ നമ്മൾ കണ്ടതാണ്, എവിടെ നോക്കിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും അടിയും, അതും മാരകമായ ആയുധങ്ങൾ വെച്ചിട്ടുള്ള തല്ലുകളൊക്കെയാണ് നടക്കുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് സാറ് ടീച്ചർമാരോ സാറന്മാരോ അല്ലെങ്കിൽ വീട്ടിലെ ഫാദറിനെ അറിയാവുന്ന ആരെങ്കിലുമോ അമ്മയെ അറിയുന്ന ആരെങ്കിലും അതുവഴി പോയി കഴിഞ്ഞാൽ നൈസായിട്ട് ആ സൈഡിലോട്ടൊക്കെ മാറിയൊക്കെ പോയി നിന്ന് സംസാരിക്കുമ്പോൾ തന്നെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലമൊക്കെ പോയി. ഇപ്പം അങ്ങനെയുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടെ മുണ്ട് കാത്തിട്ടോ ഒന്നുകൂടെ മുണ്ട് മുറുക്കി കുത്തിയാണ് അവിടെ നിൽക്കുന്നത്. എന്നുവെച്ചാൽ ഈ പിള്ളേരോടൊന്നും അവർക്കും പറയാൻ കഴിയില്ല. എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ നീ പോടാനേ പറയത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ഇതിന് നിയമസഭയിൽ ഇതിനെക്കുറിച്ചൊരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കേസുകെട്ടുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടുവരുന്നു, സർക്കാർ നടപടി എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. ഇത് സർക്കാരിനെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ ഇതിനകത്ത് കഴിയില്ല. കാരണം ഇത് പ്രതിപക്ഷം സർക്കാരിനെ കുറ്റപ്പെടുത്തും, സർക്കാർ പ്രതിപക്ഷത്തിനെ കുറ്റപ്പെടുത്തും. എങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇതെല്ലാവരും ഒരുമിച്ച് തന്നെ ഇറങ്ങണം. ഇങ്ങനെയുള്ള ഉപയോഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് പോലീസിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് പോലീസുകാർ പോലീസ് തന്നെ ഇപ്പോൾ അവരുടെ വെബ്സൈറ്റ്, അവരുടെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയകളിലെല്ലാം അവർ ഇപ്പോൾ അവരുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അവർ യോദ്ധാവ് എന്ന് പറഞ്ഞാണ് അവർ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ലഹരി മാഫിയയുടെ കെണിയിൽപ്പെടാതെ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കാം. മയക്കുമരുന്ന് വിപണനമോ വിതരണമോ ഉപയോഗമോ ശ്രദ്ധയിൽപ്പെട്ടാൽ വിവരം വാട്സപ്പ് വഴി അറിയിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് നമ്പരും കൊടുത്തിട്ടുണ്ട്. നമ്പർ ഇതാണ് triple nine five nine double six double six six എന്നാണ് ആ നമ്പർ. ഈ നമ്പറിലേക്ക് നമുക്ക് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും അങ്ങനെ ഉപയോഗം കണ്ടു കഴിഞ്ഞാൽ, അങ്ങനെ ഉപയോഗിക്കുന്ന ഒരാളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവർക്ക് മെസ്സേജ് ഇട്ട് അവരെ അറിയിക്കാം. ഇത് നമ്മളുടെ എല്ലാവരുടെയും ആവശ്യമാണ്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടതാണ്, ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഭാവി തലമുറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ വഴിതെറ്റി പോകുന്നൊരു സ്വഭാവമാണ്.
ഈ മയക്കുമരുന്നും കഞ്ചാവും ഇതൊക്കെ ഉപയോഗിക്കുന്ന കുട്ടികൾ ഇപ്പോൾ കൂടിക്കൊണ്ട് വരികയാണെന്നാണ് ഇപ്പോൾ വെളിയിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഇതിന്റെ സാഹചര്യം എന്താണ്, ഇത് എവിടുന്നാണ് വരുന്നത്, ഇതെല്ലാം കണ്ടുപിടിക്കേണ്ടത് പോലീസുകാർക്കും എക്സൈസിനും സർക്കാരിനും എല്ലാം നമ്മളും കൂടെ ജനങ്ങൾ കൂടി പിന്തുണ നൽകണം. പിന്തുണ നൽകിയാൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ, ഇതിന്റെ സോഴ്സ് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ഒരാളിങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരിലേക്ക് ഇത് പോലീസിൽ അറിയിക്കുകയും അതിനുള്ള പ്രതിവിധി കാണുകയും ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന പോലെ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ മാരകമായി ഉപദ്രവിച്ച് കൊലപ്പെടുത്തി. അതിനുശേഷം അവർക്ക് പരീക്ഷ എഴുതാനുള്ള നിയമം അനുശാസിച്ചതായിരിക്കാം, നിയമം അനുശാസിക്കുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ നിയമം അനുശാസിച്ചതിന്റെ രീതിയിൽ പരീക്ഷ എഴുതാൻ വരെ സജ്ജീകരണങ്ങൾ കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തു. ഇവരൊന്നും പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവരൊക്കെ പഠിച്ചിപ്പം എന്തെങ്കിലും എന്താകാനാണ്, കളക്ടർ, എഞ്ചിനീയർ ഇതൊക്കെ ആയിട്ട് ഇവരെന്താണ് ഈ സമൂഹത്തിന് നൽകാൻ പോകുന്ന നല്ല ഒരു സന്ദേശം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെയൊക്കെ പരീക്ഷ എഴുതിക്കുന്നതിൽ എനിക്ക് അതിനകത്ത് യോജിപ്പില്ല എങ്കിലും നിയമം അനുശാസിക്കുന്ന രീതിയിലാണ് പരീക്ഷ എഴുതിപ്പിച്ചതാണ് എസ് പി പറയുന്നത്. നിയമം ഷഹബാസിന്റെ മരണത്തിൽ കുറ്റാരോപിതരെ പരീക്ഷ എഴുതിപ്പിക്കുന്ന കാര്യത്തിൽ ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ചല്ലേ കാര്യങ്ങൾ ചെയ്യാനാകൂ. പ്രതികൾക്ക് കഠിന ശിക്ഷ കിട്ടാനുള്ള തെളിവുകൾ ശേഖരിച്ച് കോടതിയിൽ ഹാജരാക്കും. K E Baiju, Kozhikode rural S P അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുമായിക്കോട്ടെ, നമുക്കിതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇവരൊക്കെ പഠിച്ച് വലുതായിട്ട് എന്ത് ചെയ്യാനാണ്? ഒരു പതിനഞ്ചാമത്തെ വയസ്സിൽ ഒരു ചെറുക്കനെ അടിച്ച് കൊന്നിട്ട് അവര് പഠിച്ച് വലിയ ആളായി സമൂഹത്തിന് എന്താണ് അവർ കൊടുക്കാൻ പോകുന്ന സന്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. ഒരു പരിധിവരെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നിയന്ത്രിക്കാൻ, ഒരു പരിധിവരെ എന്നല്ല, പൂർണ്ണമായും ഈ ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ നമ്മളുടെ സമൂഹത്തിനും കഴിയണം. അതുപോലെ വിദ്യാർത്ഥികൾക്കിടയിൽ അതിന്റെ ബോധവൽക്കരണം നടത്താൻ സർക്കാരിനായിക്കോട്ടെ അവിടുത്തെ സാറുമാർക്കായിക്കോട്ടെ എല്ലാവർക്കും കഴിയണം. ഇപ്പൊ ടീച്ചർമാരുടെ കാര്യം ഞാൻ ഈ പറഞ്ഞ സാറുമാരുടെ കാര്യം പറഞ്ഞതുകൊണ്ട് പണ്ടത്തെ സാറുമാരെ പോലെ അല്ല ഇപ്പോഴത്തെ സാറുമാർക്ക്. കുട്ടികളെ ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരെ ഒന്ന് കമ്പെടുത്തൊന്ന് തല്ലിക്കഴിഞ്ഞാൽ അത് അവർക്കെതിരെ കേസാവുന്ന ഒരു പ്രവണതയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വടി അവിടുന്ന് കാണുമ്പോഴേ ഇവിടുന്ന് ഓടും. ഏഹ് ഇപ്പൊ അങ്ങനെയല്ല, സാറ് അവിടെ നിന്ന് വടിയെടുത്തോണ്ട് ഇവിടെ അടിക്കാൻ വന്നു കഴിഞ്ഞാൽ സാറിനെ തിരിച്ചടിക്കും. അങ്ങനെയുള്ള ആൾക്കാരാണ് കുട്ടികളാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നേരത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്ന പോലെ പഴയ വടികൾ സാർമാരുടെ കയ്യിൽ തിരിച്ചു കൊടുത്ത് ഏഹ് അവരെ അടിക്കാനുള്ള ചെറിയ ചെറിയ ശിക്ഷയൊക്കെ നൽകാനുള്ള പണ്ടത്തെ പോലെ, അല്ലാതെ അവരെ ഇപ്പൊ തല്ലി അങ്ങ് നന്നായി കളയാം എന്നൊന്നുമല്ല. എന്നാലും സാറുമാരെ ഒരു പേടിയുള്ള രീതിയിലേക്ക് മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ന് നിയമസഭയിൽ ഇതിനെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരും കാര്യങ്ങളും എല്ലാം ഉണ്ടായി. കുറ്റപ്പെടുത്താൻ നേരത്തെ പറഞ്ഞ പോലെ കുറ്റപ്പെടുത്തുന്നത് കുറ്റപ്പെടുത്തുന്നത് എന്താ? പ്രതിപക്ഷം ഭരണപക്ഷത്തെ കുറ്റപ്പെടുത്തും, ഭരണപക്ഷം പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തും. ഇതൊന്നും കുറ്റപ്പെടുത്തലൊന്നും ഒരു കാര്യമില്ല. ഇത് എങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അല്ലാതെ അവിടെ പോയിരുന്ന് നിങ്ങളുടെ പാർട്ടിക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെ നിങ്ങളുടെ ആൾക്കാരാണ് ഇത് കഞ്ചാവും ഇതൊക്കെ വലിച്ച് നിങ്ങളുടെ കുട്ടി ആൾക്കാരാണ് കൂടുതൽ വലിക്കുന്നത്, ആരാണ് ഇപ്പോൾ കൂടുതൽ വലിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് ഇത് കൂടുതൽ സപ്ലൈ ചെയ്യുന്നത്, ആരാണ് ഇതിൽ കൂടുതലായിട്ട് ഇടപെട്ടിരിക്കുന്നത്, ഇതൊക്കെയാണ് രണ്ടുപേരും തപ്പിക്കൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലാണ്. എല്ലാ പാർട്ടിക്കാരിലും ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും ആർക്കും പറയാൻ പറ്റത്തില്ല. ഈ പറയുന്ന വാചകം അടിക്കുന്ന ഏത് പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷമാണെങ്കിലും ഏത് പക്ഷമാണെങ്കിലും ഈ എല്ലാ പാർട്ടികളിലും ഇങ്ങനെ കുറേ പേര് നുഴഞ്ഞു കയറിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളവരൊക്കെ എല്ലാ പാർട്ടികളിലും ഉണ്ട്. അപ്പം ആരും പുണ്യാളം എൻ്റെ പാർട്ടിയാണ്, എൻ്റെ പാർട്ടിയിൽ ആരുമില്ല, അല്ലെങ്കിൽ മറ്റേ പാർട്ടിയിൽ ആരും ഇല്ലെന്നൊന്നും ആരും പറയേണ്ട, എല്ലാം ഉണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിൽ ഒരു ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിൽ കുറേ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്, നമുക്കത് കേൾക്കാം. അത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും ഇപ്പോഴെന്താണ് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്.
ഒന്നിച്ചു തന്നെ നിന്ന് നമുക്കിതിനെ എതിർക്കുക തന്നെ വേണം. ഇന്ന് നിശ്ചയമായും നിയമസഭയിൽ നടന്ന ചർച്ചകൾ വളരെ പ്രതീക്ഷാനിർഭരമാണ്. എങ്കിൽ കൂടിയും താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഇടയ്ക്കൊക്കെ അത് അനാവശ്യമായ വിവാദങ്ങളിലേക്ക് വഴുതി പോയിട്ടുണ്ട് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അക്കാര്യത്തിൽ പ്രതിപക്ഷം അല്പം കൂടി പക്വത കാണിക്കണമെന്ന അഭിപ്രായവും എനിക്കുണ്ട്. കാരണം ഈ വിഷയം മുഖ്യമന്ത്രി സൂചിപ്പിച്ചതുപോലെ ഒരു സർക്കാരിന് മാത്രമായി പ്രതിരോധിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല. അതാണ് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ മുഖ്യമന്ത്രി ഇന്ന് സഭയിൽ വെക്കുന്ന കണക്കുകളുണ്ട്. ഈ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് നയൻ എം എം പിസ്റ്റൾ കൊടുത്തു, അറുപത്തോ അറുപത്താറോളം ബൊലേറോ വണ്ടികൾ വാങ്ങിക്കൊടുത്തു, അതേപോലെ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും നിരീക്ഷണ സംവിധാനം ശക്തിപ്പെടുത്തി, നമ്മുടെ തുറമുഖങ്ങളെല്ലാം കനത്ത നിരീക്ഷണത്തിലാണ്. ഈ രീതിയിലൊക്കെ ഒരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ രീതിയിലൊക്കെ ലോ എൻഫോഴ്സിംഗ് വളരെ കൃത്യമായി നടക്കുന്നു എന്നൊരു ക്ലെയിം മുഖ്യമന്ത്രി വെക്കുന്നുണ്ട്. അതൊക്കെ എത്രത്തോളം നടക്കുന്നു എന്നുള്ളത് അതിന്റെ ഡാറ്റകൾ പറയട്ടെ. പക്ഷെ ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, നോക്കൂ, രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാർക്കോട്ടിക് ക്യാപിറ്റൽ എന്ന് വിളിക്കപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബാണല്ലോ. പഞ്ചാബിനെ കുറിച്ച് അങ്ങനെ ഒരു പരാതിയുണ്ട്. നമുക്കൊക്കെ അറിയാം, ഏറ്റവും കൂടുതൽ നാർക്കോട്ടിക്സ് ഉപയോഗിക്കുന്നത്, ഡ്രഗ് ട്രാഫിക്കിംഗ് നടക്കുന്നത്, ഡ്രഗ് പെഡലിംഗ് നടക്കുന്നത് ഒക്കെ പഞ്ചാബിലാണ്. ആ പഞ്ചാബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ എണ്ണം എത്രയാണെന്നറിയാവോ? ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കേസുകൾ മാത്രമാണ് പഞ്ചാബ്, ഇതിന്റെ കേന്ദ്രം എന്ന് പറയുന്ന പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഒറ്റ വർഷം കൊണ്ട് രജിസ്റ്റർ ചെയ്ത കേസ് എത്രയാണെന്നറിയാവോ? ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്, almost twenty five thousand cases register ചെയ്തിട്ടുണ്ട്. ഇനി അത് മാത്രമല്ലല്ലോ, നമ്മുടെ കൺവിക്ഷൻ റേറ്റ് എങ്ങനെയാണെന്ന് അറിയാവോ? നയൻറ്റി എയ്റ്റ് പെർസെന്റ് ആണ് കേരളത്തിലെ conviction rate, ninety eight point five. അതായത് നൂറ് കേസുകൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് പേരും ശിക്ഷിക്കപ്പെടുന്നു അഥവാ ശിക്ഷ ഉറപ്പാക്കപ്പെടുന്നു. അതേസമയം ദേശീയ ശരാശരി എത്രയാണെന്നറിയാവോ? Seventy eight percent. അപ്പൊ ഇവിടെ ഒരു വിജിലൻസ് ഉണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. ആ ആ കാര്യത്തിനകത്ത് സർക്കാർ ഒരു പരിധിയോളം വിജയമാണ് എന്ന് മാത്രവുമല്ല, സർക്കാർ മാത്രം നേരിട്ടിറങ്ങി നിയന്ത്രിക്കേണ്ട ഒരു പ്രതിഭാസമേ അല്ല ഈ മയക്കുമരുന്ന് എന്ന് പറയുന്ന പ്രശ്നം. അത് ലോകത്തെവിടെയും അങ്ങനെയല്ല. ഇപ്പോ നമുക്കറിയാവുന്ന ഒരു കണക്കെന്താ അറിയോ? ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഈ ലോകത്തെ ഏറ്റവും വലിയ ഇൻഡസ്ട്രികളിൽ ഒന്ന് മയക്കുമരുന്ന് ഇൻഡസ്ട്രിയാണ്. തേർട്ടി ടു ബില്യൺ അമേരിക്കൻ ഡോളേഴ്സിന്റെ ഇൻഡസ്ട്രി എന്ന് ഐക്യരാഷ്ട്രസഭ തന്നെ അതിന്റെ വെബ്സൈറ്റിൽ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും വലിയൊരു ഇൻഡസ്ട്രിയാണ് മയക്കുമരുന്ന് ഇൻഡസ്ട്രി. ലോകത്തെവിടെയാണ് മയക്കുമരുന്നിന് അനുകൂലമായിട്ടൊരു നിയമമുള്ളത്? ഏതെങ്കിലും ഒരു രാജ്യം അതിനൊരു വ്യവസായമായി കാണുന്നുണ്ടോ? ഏതെങ്കിലും ഒരു രാജ്യം അതിനൊരു കൃഷിയായി കാണുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരു രാജ്യവും അതിനെ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അത്ഭുതകരമാണ്, അതൊരു വലിയ ഇൻഡസ്ട്രി ആയിട്ട് നിൽക്കുന്നു. ഒരു രാജ്യത്തെയും നിയമം മയക്കുമരുന്നിനെ അനുകൂലിക്കുന്നില്ല, പക്ഷേ അത് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, പല പിന്നെ ഈ പറയുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് നൈജീരിയൊക്കെ പോലുള്ള രാജ്യങ്ങളുടെ ഈ സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നത് തന്നെ അവിടുത്തെ ഈ മയക്കുമരുന്ന് മാഫിയകളാണ്. ആ ഇൻഡസ്ട്രിയാണ്, ഈ ഡ്രഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നതാണ് അവരുടെ ഏറ്റവും വലിയ വരുമാനമായിട്ട് മാറിയിട്ടുള്ളത്, ആ സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂണായി മാറിയിട്ടുള്ളത്. അപ്പൊ ഇത്തരത്തിൽ ഈ ലോകം മുഴുവൻ വലിയ നിരീക്ഷണ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് കൂടിയും അദൃശ്യമായി ഇതിനെപ്പോഴും എല്ലായിടത്തും സഞ്ചരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു സർക്കാർ മെഷീനറി കൊണ്ടോ ഭരണകൂടത്തിന്റെ മെഷീനറി കൊണ്ടോ ഒന്നും തന്നെ നമുക്കത് ഇല്ലാതാക്കാൻ കഴിയില്ല. പിന്നെ എന്താണ് വേണ്ടത്? അതാണല്ലോ പ്രധാനപ്പെട്ട ചോദ്യം. അതാണ് ഈ സാമൂഹിക ജാഗ്രത എന്ന് പറയുന്നത്. ഇന്നിപ്പോ പല ഘട്ടങ്ങളിലും പ്രതിപക്ഷം സർക്കാരിന് വന്നിട്ടുള്ള വീഴ്ചകളെ കുറിച്ച് പറയുന്നുണ്ട്. അത് ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടത് തന്നെയാണ്, ഒരു സംശയവുമില്ല. ഒരു നിയമസഭയുടെ വേദിയിൽ ഇത്തരം കാര്യങ്ങൾ ഉന്നയിക്കപ്പെടേണ്ടതുണ്ട്, വരുത്തേണ്ട പിന്നെ തിരുത്തലുകൾ വരുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ മറ്റു ചില കാര്യങ്ങളും പറയുന്നുണ്ട്. അതായത് ഇന്ന് വി ഡി സതീശൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗം ഉപസംഹരിക്കുമ്പോൾ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പേട്രണേജും ഇക്കാര്യത്തിൽ ഉണ്ടാകരുത് എന്ന് പറയുന്നുണ്ട്. പ്രശ്നം എവിടെയാന്ന് വെച്ചാൽ അതിനെ ഈ പിന്നെ ഈ അന്നത്തെ ഡിവൈഎഫ്ഐയുടെ ഈ ജീവൻ രക്ഷാ പ്രവർത്തനം പോലുള്ള വാക്കുകളുണ്ടല്ലോ, നമ്മളത് വളരെ വിശദമായി ചർച്ച ചെയ്യുന്നു, നമ്മൾ അതിനെതിരുമാണ്. പക്ഷെ പ്രശ്നം എന്താ? ജീവൻ രക്ഷാ പ്രവർത്തനം എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് തർക്കിക്കേണ്ട ഒരു വിഷയമല്ല ഇത്. ഈ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ധീരജിന്റെയും അരിയിൽ ഷുക്കൂറിന്റെയും വധം പറഞ്ഞുകൊണ്ട് തർക്കിക്കേണ്ട ഒരു വിഷയമല്ല ഇത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ മറ്റു ക്രൈമുകൾ നടക്കുന്നുണ്ട്, രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെ ഒരു നറേഷൻ ഇപ്പൊ രൂപപ്പെട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ യുവജന സംഘടനകൾ, ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റു കാര്യങ്ങളോട് കാണണ്ടേ? കാരണം അതൊന്നും മാറ്റിവെക്കേണ്ട കാര്യമില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നാർക്കോട്ടിക്സ് എന്ന് പറയുന്നത്, ഈ മയക്കുമരുന്ന് എന്ന് പറയുന്നത് ഒരു വലിയ സോഷ്യൽ സെക്യൂരിറ്റി ഇഷ്യൂ ആണ് ആണ് പക്ഷെ നമ്മൾ ആ വിഷയം അഡ്രസ് ചെയ്യണ്ടേ? ആ വിഷയം അഡ്രസ് ചെയ്യുമ്പോൾ പൊതു താല്പര്യമായിരിക്കണം മുന്നിൽ നിൽക്കുന്നതെന്നാണ് എന്റെ അഭിപ്രായം. ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, റാഗിംഗ് പോലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ വിമർശിക്കണം, അതിനെയൊക്കെ നമ്മൾ തടുക്കണം. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ? കുട്ടിക്കൊലപാതകികൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അത് വലിയ സിറ്റുവേഷൻ അല്ലേ? ഇന്നിപ്പം മുഖ്യമന്ത്രി പറയുന്ന ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഈ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളുടെ പരിമിതികൾക്കപ്പുറത്തേക്ക് ഒരു സൊസൈറ്റി എങ്ങനെ ജാഗ്രത പാലിക്കണം എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ടാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത്. അതിൽ വളരെ കൗതുകരമായിട്ടുള്ള കാര്യം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. വീട് എന്ന പെട്ടിയിൽ നിന്ന് കുട്ടി ഇറങ്ങുന്നു, എന്നിട്ട് സ്കൂൾ ബസ് എന്ന പെട്ടിയിലേക്ക് കയറുന്നു. സ്കൂൾ ബസ് എന്ന പെട്ടിയിൽ നിന്ന് കുട്ടി ഇറങ്ങുന്നു, എന്നിട്ട് ക്ലാസ് മുറി എന്ന് പറയുന്ന പെട്ടിയിൽ കയറുന്നു. തിരിച്ച് വീണ്ടും ഇതുപോലെ പാക്കിംഗ് ആണ്. എന്നിട്ട് ഈ കുട്ടി തിരിച്ച് വീട്ടിലേക്ക് വരുന്നു. ഈ വീട്ടിലേക്ക് വരുന്ന കുട്ടി അവർ ഒറ്റയാൾ അറ്റൻഡ് ചെയ്യുന്നില്ല. അവർ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. കുട്ടിയെ അറ്റൻഡ് ചെയ്യുന്ന പ്രശ്നമില്ല. ഇതൊരു പ്രശ്നമല്ലേ നമ്മുടെ സൊസൈറ്റിക്കകത്ത്? നമ്മൾ ഇത് സർക്കാരിന് അഡ്രസ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറയുന്നത് ഇത് ഇതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ എന്ത് പറ്റും? കുട്ടിക്കൊരു മൊബൈലോട് കയ്യിലോട്ട് കൊടുക്കും. പിന്നെ അവൻ അവൻ്റെതായിട്ടുള്ള ഒരു ഡിജിറ്റൽ ലോകത്താണ്. അവിടെ ആരെങ്കിലും അതിനെതിർത്താൽ പിന്നെ അയാൾ വൈരാഗ്യത്തോടുകൂടി, ആ കുട്ടി വൈരാഗ്യത്തോടുകൂടിയാണ് ആളെ കാണുന്നത്. ഈ രീതിയിൽ വീടുകളിൽ നിന്ന് തന്നെ ഒരു ജാഗ്രത കുറവ് ആരംഭിക്കുന്നു. ആ ജാഗ്രത കുറവിന്റെ ഭാഗമായിട്ട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യത്തിലേക്ക് വരുന്നു. പിന്നെ മത്സരത്തിന്റെ ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ആ മത്സരത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ? എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടിയിട്ടാണ് മുഴുവൻ സമയവും കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ ഓരോ പ്രായോഗിക പരീക്ഷകളിലേക്ക് കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും അവരെ അവരുടേതായ രീതിയിൽ വളരാനും അവരുടെ താല്പര്യങ്ങളെ കണ്ടെത്തിക്കൊണ്ട് പ്രോത്സാഹിപ്പിക്കാനും ഒന്നും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവർക്ക് ഈ ലോകവുമായി ഒരു കണക്റ്റും ഇല്ലാതായി പോകുന്നു. ലോകവുമായി കണക്ട് ഉണ്ടാകാതിരുന്നുള്ള പ്രശ്നമാണ് ഇതൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും മറ്റൊരാളോടൊരു ദയ, സ്നേഹം, കാരുണ്യം, ഇഷ്ടം ഇതൊന്നുമില്ലാത്ത ആളുകളെയാണ് നമ്മൾ ഈ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചെടുത്തുകൊണ്ടിരിക്കുന്നതെന്നേ. അപ്പൊ ഈ പ്രശ്നത്തെ സമൂഹം പൊതുവായി അഡ്രസ് ചെയ്യേണ്ട പ്രശ്നമാണ്. ഇതൊന്നും നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല നിയമം കൊണ്ട്. സി, നമുക്ക് നമ്മുടെ ചെക്ക് പോസ്റ്റുകളെ നിരീക്ഷണ സംവിധാനം ശക്തമാക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇത് കടന്നു വരുന്നില്ല എന്ന് ഉറപ്പാക്കാം, അല്ലെങ്കിൽ ഇത് കൊണ്ടുവരുന്ന ആളുകളെ പിടിച്ച് ജയിലിലിടാം, അവർക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാം. വലിയ രീതിയിലുള്ള മോണിറ്ററിംഗ് സംവിധാനമൊക്കെ എല്ലാ സ്കൂളുകളിലും എല്ലാ പൊതുസ്ഥലങ്ങളിലും ഒക്കെ നമുക്ക് ഏർപ്പെടുത്താം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏത് മാനസിക നിലയിലാണ് നമ്മൾ കുട്ടികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്, അടുത്ത തലമുറയെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ഒരു വിഷയമായിട്ട് വന്നിരിക്കുന്നത്. അതാണ് അഡ്രസ് ചെയ്യപ്പെടുന്നത്. ആ വിഷയത്തിലേക്ക് കേരളം ഇന്ന് എത്തിച്ചേരുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിന് ഇന്ന് ജനങ്ങൾ ഈ വിഷയം ഒരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമായി കാണുന്നു. ഞാൻ വിചാരിക്കുന്ന അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ വീടുകളിലും ഇത് സംഭവിക്കാം, നമ്മുടെ മക്കളിലേക്കും ഇത് എത്തിച്ചേരാം എന്നുള്ളൊരു ബോധത്തിലേക്ക് രക്ഷകർത്താക്കളും കുടുംബത്തിലുള്ളവരും എത്തിച്ചേർന്നു കഴിഞ്ഞിരിക്കുന്നു കേരളത്തിൽ എന്നുള്ളൊരു പോസിറ്റീവായ കാര്യമല്ലേ? ആ പോസിറ്റീവായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ ശക്തമായി പ്രതിരോധിക്കാൻ കഴിയും. അക്കാര്യത്തിലൊന്നും ഒരു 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 സംശയവും എനിക്കില്ല. കാരണം വലിയ മഹാമാരികളും മഹാദുരന്തങ്ങളും ഉണ്ടായപ്പോൾ ലോകത്തിന് മാതൃകയാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും ഐക്യപ്പെട്ട് നിൽക്കുകയും ചെയ്തിട്ടുള്ള ജനങ്ങളാണ് കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇക്കാര്യത്തിലും എനിക്കൊരു സംശയമില്ല. ഞാൻ വളരെ പോസിറ്റീവായിട്ടാണ് ഇന്ന് നടന്ന നിയമസഭയിലെ ചർച്ചയും ഈ ദിവസങ്ങളിലെല്ലാം മാധ്യമങ്ങളിൽ നടന്ന ചർച്ചയും ഇനി നടക്കാനിരിക്കുന്ന ചർച്ചകളെയും കാണുന്നത്. അത് നിശ്ചയമായും സംസ്ഥാനത്ത് ഈ പറയുന്ന ഡ്രഗ് മാഫിയക്കെതിരായിട്ട്, ഈ വലിയ ദുരന്തത്തിനെതിരായിട്ട് ഒരു ഐക്യം രൂപപ്പെടുത്തും, അതൊരു വലിയ പ്രതിരോധം സൃഷ്ടിക്കും. നമ്മൾ ഈ മഹാദുരന്തത്തെ മറികടക്കും, ഒന്നിച്ചു നിന്ന് തന്നെ മറികടക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ളത്.
അത് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്താണ് സംഭവിക്കുന്നത്, ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിനെ തടുക്കണമെങ്കിൽ ഈ ലഹരി വസ്തുക്കൾ ഇങ്ങോട്ട് വരുന്നതും അതുപോലെ സ്കൂൾ പരിസരങ്ങളിലും കോളേജ് പരിസരങ്ങളിലും അങ്ങനെയുള്ള ചെറുപ്പക്കാരൊക്കെ ഒത്തുകൂടുന്ന പരിസരങ്ങളിൽ ഇതെങ്ങനെ എത്തുന്നു എന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് പൊതുജനങ്ങൾ തീർച്ചയായിട്ടും ഇതിനെ മുന്നിട്ടിറങ്ങിയേ മതിയാവും. നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോയി നിൽക്കുമ്പോൾ നമുക്ക് തോന്നുകയാണ് ഇന്ന ഒരു പ്രശ്നം നടക്കുന്നു, അല്ലെങ്കിൽ പ്രശ്നം നടക്കുമ്പോൾ അതിനിടയ്ക്ക് പോയി നമ്മൾ പിടിക്കാൻ പോയ ആദ്യമാർ നമ്മളെ എടുത്തിട്ട് ചവിട്ടും, അത് വേറെ കാര്യം. എന്ന് വെച്ചാൽ ഇതൊന്നും ബോധമില്ലാതല്ലയോ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും നമുക്ക് തോന്നുകയാണ് ഇതെല്ലാം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടാണ് നിൽക്കുന്നതെന്ന് തോന്നുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ നമ്പറിലേക്ക് വിളിച്ചൊരു വാട്സപ്പ് സന്ദേശം അയച്ചു കൊടുത്താൽ മതി, ഇന്ന സ്ഥലത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ബാക്കി പോലീസ് നോക്കിക്കോളൂ. അല്ലാതെ ആരും പിടിക്കാനോ എടുക്കാനൊന്നും പോകണ്ട. ഞാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് പറയുകയാണ്. ഇപ്പൊ പത്ത് പിള്ളേർ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുകയാണെങ്കിൽ, പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആരെങ്കിലും ഒരു മുതിർന്ന ആൾക്കാർ വന്നിട്ട് പോടെ പോടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. ഇപ്പൊ ഒരുത്തനും പോകത്തില്ല. ഇപ്പൊ പോടെ എന്ന് പറയുന്നവനെ എടുത്തിട്ട് കലക്കിയിട്ട് അവന്മാർ പോകത്തുള്ളൂ, ചിലപ്പോൾ തട്ടിക്കളയും. സത്യമാണ്, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങളാണിത്. അതുകൊണ്ട് ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് എവിടെ നിന്ന് ലഭിക്കുന്നു, അല്ലെങ്കിൽ ഇതിന്റെ സോഴ്സ് എവിടാണ്, ഇതെല്ലാം കണ്ടുപിടിക്കാൻ സർക്കാരോ സർക്കാരിന് മാത്രം ഇത് കഴിയില്ല, അല്ലെങ്കിൽ പോലീസിനോ എക്സൈസിനോ മാത്രം ഇത് കഴിയില്ല. പൊതുജനങ്ങളാണ് ഇതിന് മുന്നിട്ടിറങ്ങേണ്ടത്. സംശയമുള്ള രീതിയിൽ എന്ത് കണ്ടാലും അവരെ ആ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഫോൺ ചെയ്ത് അറിയിക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ഇട്ട് അറിയിക്കുക, അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക.
നിങ്ങളുടെ ഒന്നും പേര് വെളിയിൽ വരില്ല. കൃത്യമായിട്ട് അത് അതിനുള്ള ആക്ഷൻ അവരെടുത്തോളൂ. ഇനിയൊരു പുതിയ തലമുറ നല്ല രീതിയിൽ വളർന്നു വരണമെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിച്ചേ പറ്റത്തുള്ളൂ. ഓരോ വീടുകളിലും വിചാരിക്കണം. ഈ പറഞ്ഞതുപോലെ സ്റ്റാറ്റസും നോക്കി വലിയ വലിയ വണ്ടിയും എടുത്തു കൊടുത്ത് വലിയ മൊബൈൽ ഫോണും ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഇവരെവിടെ പോകുന്നു, എന്ത് ആരെ കാണുന്നു, എന്തുപയോഗിക്കുന്നു, ഇതൊന്നും അറിയാതെ ഇതെല്ലാം വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ ഒരു സമയത്ത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിലേക്കും ഇത് ചിലപ്പോൾ ഈ ഒരു സമയത്ത് സംഭവിക്കാം. ഏത് വീട്ടിലും ഇത് സംഭവിക്കാം. എന്തായാലും ഇത് സമൂഹത്തിന് വലിയൊരു ആപത്താണ് ഈ ഒരു ലഹരി വസ്തുക്കൾ ഇങ്ങനെ, അതും കേരളത്തിൽ ഇത്രയും കൂടുതൽ ഈ ഇടയായിട്ടാണ് എനിക്ക് തോന്നുന്നു. ഈ ഒരു വർഷത്തിനിടയിൽ, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു, കൂടുതലും ഇത് കുട്ടികളിലേക്കാണ് ഇത് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്. വളർന്നു വരുന്ന തലമുറയിലേക്കാണ് ഇത് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നത്. അപ്പം അത് അനുവദിച്ചു കൊടുത്തുകൂടാ. എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.